മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. narayaneeyam 12-ാമത്തെ ദശകം 1ഉം 2ഉം ശ്ലോകങ്ങളുടെ അർത്ഥം എന്ന് പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. സ്വായംഭുവോ മനുരഥോ ജനസർഗശീലോ ദൃഷ്ട്വാ മഹീമസമയേ സലിലേ നിമഗ്നം സ്രഷ്ടാരമാപശരണം ഭവദംഘ്രിസേവാതുഷ്ടാശയം മുനിജനൈഃ സഹ സത്യലോകേ. കഴിഞ്ഞ ദശകത്തിൽ ഹിരണ്യാക്ഷൻ ഭൂമിദേവിയെ പാതാളത്തിൻ്റെ അടിയിൽ കൊണ്ടുപോയിട്ട് പാതാളത്തിൽ മുക്കിയിട്ട് ജലത്തിൽ മുക്കിയിട്ട് മഹാവിഷ്ണുവിനെ അന്വേഷിച്ച് സഞ്ചരിക്കാൻ തുടങ്ങി. തനിക്ക് തുല്യനായിട്ടുള്ള എതിരാളി മഹാവിഷ്ണു മാത്രമാണ് എന്ന് വരുണൻ പറഞ്ഞറിഞ്ഞിട്ട് ആ തൻ്റെ എതിരാളിയെ അറിയാനായിട്ട് കാണാനായിട്ട് ഗദയും പിടിച്ചുകൊണ്ട് തെരഞ്ഞു നടന്നു തുടങ്ങി എന്നാണ് കഴിഞ്ഞ ദശകത്തിൽ ഒടുക്കം പറഞ്ഞത്. ഇനി അപ്പോൾ ഭൂമിയും വെള്ളത്തിൻ്റെ അടിയിലായി. അപ്പോൾ ഭൂമിയിൽ സൃഷ്ടി തുടർന്നു കൊണ്ടിരുന്നതായിട്ടുള്ള മനു, സ്വയംഭുവ മനു എന്താണ് ചെയ്യേണ്ടത് എന്ന് നിശ്ചയമില്ലാത്ത ഒരവസ്ഥയിലായി എന്ന് പറയുകയാണ്. സ്വയംഭുവ മനുഹു അഥ, പിന്നീട്, അതായത് ഭൂമി വെള്ളത്തിൽ മുങ്ങുന്നതായിട്ടുള്ള ആ അവസരത്തിൽ സ്വയംഭുവ മനുഹു, സ്വയംഭൂ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്, താമരയിൽ സ്വയം ഉണ്ടായതായിട്ടുള്ള മഹാവിഷ്ണു തന്നെ തൻ്റെ ഒരു അംശം കൊണ്ട് ബ്രഹ്മാവായിട്ട് താമരയിൽ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ ആ സ്വയംഭൂ ആയിട്ടുള്ളതായിട്ടുള്ള ബ്രഹ്മാവിൻ്റെ പുത്രൻ സ്വയംഭുവൻ, സ്വയംഭൂവിൻ്റെ പുത്രൻ സ്വയംഭുവൻ, സ്വയംഭുവനായിട്ടുള്ള മനു, അതായത് ബ്രഹ്മാവിൻ്റെ പുത്രനായിട്ടുള്ളതായിട്ടുള്ള മനു ബ്രഹ്മാവ് സ്വയം സ്ത്രീപുംസഭാവം സ്വീകരിച്ചിട്ട് മനുവും ശതരൂപയുമായിട്ട് സ്ത്രീപുംസഭാവം സ്വീകരിച്ചു എന്ന് നേരത്തെ പറയണ്ടായി. അപ്പം അങ്ങനെ ആ മനു സൃഷ്ടിക്ക് ബ്രഹ്മാവിനാൽ നിയോഗിക്കപ്പെട്ടതായിട്ടുള്ള മനു സൃഷ്ടി തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സ്വയംഭുവ മനു, ആ സ്വയംഭുവനായിട്ടുള്ള മനു അഥ പിന്നീട് ജനസർഗശീല, ജനസർഗശീലോ പദം മുറിക്കുമ്പോൾ ജനസർഗശീല എന്നാവും. ജനസർഗത്തിൽ ജനങ്ങളെ സൃഷ്ടിക്കുന്നതിൽ ശീലത്തോടു കൂടിയതായിട്ടുള്ള ജനങ്ങളെ സൃഷ്ടിക്കുന്നതായിട്ടുള്ള പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള മനു ജനങ്ങളുടെ സൃഷ്ടി പുരോഗമിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു മനു വഴിയായിട്ട്. അപ്പൊ അങ്ങനെ പ്രജകളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന മനുവിന് ഈ ഭൂമി അവർക്ക് പ്രജകൾക്ക് ആവാസസ്ഥാനമായിട്ടുള്ളതായിട്ടുള്ള ഭൂമി വെള്ളത്തിൽ മുങ്ങിപ്പോണത് ഈ കണ്ടപ്പോ എവിടെയാണ് താൻ സൃഷ്ടിച്ചതായിട്ട് ജനങ്ങളെ എവിടെ താമസിക്കും എന്നുള്ളതായിട്ടുള്ള പരിഭ്രമായി. അങ്ങനെ ജനസർഗശീല മനുഹു ദൃഷ്ട്വാ മഹീം അസമയേ സലിലേ നിമഗ്നാം. മഹീം സലിലേ നിമഗ്നാം ദൃഷ്ട്വാ, മഹീം ഭൂമിയെ, ഭൂമി ദ്വിതീയാണ്, ഭൂമിയെ സലിലേ നിമഗ്നാം, സലിലത്തിൽ വെള്ളത്തിൽ മുങ്ങിയതായിട്ട്, നിമഗ്നാം മുങ്ങിയതായിട്ട്, ദൃഷ്ട്വാ കണ്ടിട്ട്, ദൃഷ്ട്വാ മഹീം അസമയേ, അസമയേ സമയമില്ലാണ്ടുള്ളതായിട്ടുള്ള കാലമല്ല, ഭൂമി വെള്ളത്തിൽ മുങ്ങാൻ, സമുദ്രത്തിൽ മുങ്ങാൻ വിരോധമില്ല. അത് പ്രളയകാലത്ത് അല്ലേ, മഹാപ്രളയത്തിൽ അങ്ങനെയൊക്കെ ആവാം. പക്ഷെ ഇതിപ്പോ പ്രളയം കഴിഞ്ഞിട്ട് ബ്രഹ്മാവുണ്ടായി, ഇത് കഴിഞ്ഞ് മനുവിനെ സൃഷ്ടിച്ചു, മനു സൃഷ്ടികർമ്മങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ അതിൻ്റെ മുമ്പേ ഈ സമയത്ത് ഈ പ്രളയമുണ്ടാകുക, ഭൂമി വെള്ളത്തിൽ മുങ്ങുക എന്നുള്ളത് സമയത്തുള്ളതല്ല, വേണ്ട സമയത്തുള്ളതല്ല, അസമയത്തുള്ളതാണ്. അപ്പൊ അങ്ങനെ വേണ്ടാത്തതായിട്ടുള്ള സമയത്ത്, ശരിയല്ലാത്തതായിട്ടുള്ള സമയത്ത് ഭൂമി വെള്ളത്തിൽ മുങ്ങുന്നത് കണ്ടിട്ട് ഈ മനുവിന്, പ്രജകളെ സൃഷ്ടിച്ചു കൊണ്ടിരുന്നതായിട്ടുള്ള മനുവിന് വിഷമായി. ദൃഷ്ട്വാ മഹീം അസമയേ, സമയമല്ലാത്ത അസമയത്ത് ജലത്തിൽ മുങ്ങുന്നതായി, സലിലേ നിമഗ്നാം ദൃഷ്ട്വാ, സലിലത്തിൽ വെള്ളത്തിൽ നിമഗ്നയായി മുങ്ങിയതായിട്ട് കണ്ടിട്ട് സ്രഷ്ടാരമാപ ശരണം, തൻ്റെ സ്രഷ്ടാവായിട്ടുള്ളതായിട്ടുള്ള ബ്രഹ്മാവിനോട്, മനുവിനെ സൃഷ്ടിച്ചത് ബ്രഹ്മാവാണല്ലോ, അപ്പോ ആരോടാ ഒരു സങ്കടം പറയുക, തന്നെ സൃഷ്ടിച്ചതായിട്ടുള്ള അച്ഛനോട് തന്നെ പറയാം എന്ന് തീർച്ചയാക്കി സ്രഷ്ടാരം ശരണം ആപ, സ്രഷ്ടാവിനെ, സ്രഷ്ടാരം സ്രഷ്ടാവിനെ ദ്വിതീയ ശരണം ആപ ശരണമായിട്ട് പ്രാപിച്ചു. സ്രഷ്ടാരം ശരണം ആപ, തനിക്ക് ശരണമായിട്ടുള്ളതായിട്ടുള്ള ആ സ്രഷ്ടാവിനെ തന്നെ ആപ പ്രാപിച്ചു. എന്നിട്ട് സ്രഷ്ടാരമാപ ശരണം ഭവദംഘ്രിസേവാ തുഷ്ടാശയം. ആ ബ്രഹ്മാവിനെ ശരണം പ്രാപിക്കാൻ എന്താ കാരണം എന്ന് വെച്ചാൽ ആ ബ്രഹ്മാവ് സന്തോഷിച്ചിരിക്കുകയാണ്. എങ്ങനെ? ഭവദംഘ്രിസേവാ തുഷ്ടാശയം, ഭഗവാന്റെ അംഘ്രിസേവ, പാദകമലങ്ങളിലുള്ളതായിട്ടുള്ള ആ സേവ, പാദകമലങ്ങളെ സേവിച്ചുകൊണ്ട് സന്തുഷ്ടനായിട്ടിരിക്കുകയാണ് ബ്രഹ്മാവ്. അപ്പം ഈ ഭൂമി വെള്ളത്തിൽ മുങ്ങണതൊന്നും ബ്രഹ്മാവ് അറിഞ്ഞിട്ടില്ല. ബ്രഹ്മാവ് മനുവിനെ ഭാരം ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ പിന്നെ ബ്രഹ്മാവിനെ മനുവിനെ സൃഷ്ടിക്കുള്ളതായിട്ടുള്ള ഭാരം മനുവിനെ ഏൽപ്പിച്ചു കഴിഞ്ഞിട്ട് അവിടെ സമാധാനമായിട്ടിരിക്കുകയാണ് ഭഗവാനെ സേവിച്ചും കൊണ്ട്.
ഭഗവാനെ തന്നെ ഗുരുവായൂരപ്പനെ തന്നെ സേവിച്ചുകൊണ്ട് ഇരിക്കുകയാണ് ബ്രഹ്മാവ്. ആ സമയത്താണ്, അങ്ങനെ സന്തോഷിച്ചിരിക്കണതായിട്ടുള്ള സമയത്താണ് എന്തെങ്കിലും ചില ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെന്ന് പറയേണ്ടത് എന്നുള്ളതാണ്. അങ്ങനെ സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് പറയുമ്പോൾ കാര്യസാധ്യം ഉണ്ടാവാൻ എളുപ്പമാണ്. അപ്പം അതുകൊണ്ട് ആ തുഷ്ടാശയം, തുഷ്ടമായിട്ടുള്ള സന്തുഷ്ടമായ ആശയത്തോടു കൂടിയ ചിത്തത്തോടു കൂടിയ ബുദ്ധി ഒക്കെ തെളിഞ്ഞിരിക്കുകയാണ് ബ്രഹ്മാവിൻ്റെ. ഭഗവാന്റെ സേവ കൊണ്ട് സന്തുഷ്ടമായിട്ടുള്ള ചിത്തത്തോടു കൂടിയ ആ ബ്രഹ്മാവിനെ, തൻ്റെ സൃഷ്ടാവായിട്ടുള്ള ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു. സൃഷ്ടാരം ആപ ശരണം ഭവദംഘ്രി സേവാ തുഷ്ടാശയം. ഭവദംഘ്രി അങ്ങയുടെ അഘ്രി പാദങ്ങൾ, അഘ്രിയുടെ സേവ കൊണ്ട് തുഷ്ടമായ സന്തുഷ്ടമായ ആശയത്തോടു കൂടിയ ചിത്തത്തോടു കൂടിയ ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു. ഇനി മുനിജനൈ സഹ സത്യലോകേ, ഒറ്റയ്ക്കല്ല ചെന്നത് എന്നാണ്. മനു ഒറ്റയ്ക്കല്ല ചെന്നത്, ബാക്കി മഹർഷിമാര്, ബ്രഹ്മാവ് വേറെയും കുറെ മഹർഷിമാരെയൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ടല്ലോ. ബ്രഹ്മാവിൻ്റെ മാനസപുത്രന്മാരായിട്ടുള്ള സനകാദികള്, പിന്നല്ലാതെ കൊണ്ട് ഓരോരോ അംഗങ്ങളിൽ നിന്ന് സൃഷ്ടിച്ചിട്ടതായ മരീചിയും തുടങ്ങിയതായിട്ടുള്ള മഹർഷിമാര്, ഇവരൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും കൂടിയിട്ട് ഭഗവാന്റെ ബ്രഹ്മാവിൻ്റെ അടുത്തേക്ക് ശരണം പ്രാപിച്ചു. എന്താണെന്ന് വെച്ചാൽ ഭൂമി ഇങ്ങനെ മുങ്ങിപ്പോവുകയാണ്, എന്താണ് വേണ്ടത് എന്ന് നിശ്ചയിക്കാതെ മുനിജനൈഹി സഹ, മുനിജനങ്ങളോടൊപ്പം മഹർഷിമാരോടൊപ്പം, ബ്രഹ്മാവിൻ്റെ പുത്രന്മാരായിട്ടുള്ള മറ്റ് മഹർഷിമാരോടൊപ്പം തൻ്റെ ജ്യേഷ്ഠന്മാരോടൊപ്പം മനു ബ്രഹ്മാവിനെ സൃഷ്ടാവിനെ കാണാനായിട്ട് ചെന്നു. എവിടെ? സത്യലോകേ. സത്യലോകത്തിലാണ് ബ്രഹ്മാവിൻ്റെ ആസ്ഥാനം. ആ സത്യലോകത്തിൽ ബ്രഹ്മാവിനെ കാണാനായിട്ട് മനുവും ബാക്കി പുത്രന്മാരും കൂടി, ബ്രഹ്മാവിൻ്റെ പുത്രന്മാരായിട്ടുള്ള മഹർഷിമാരും കൂടിയിട്ട് സത്യലോകത്തിൽ ചെന്നു. സൃഷ്ടാരമാപ ശരണം ഭവദംഘ്രിസേവാതുഷ്ടാശയം മുനിജനൈ സഹ സത്യലോകേ, മുനിജനങ്ങളോടുകൂടി സത്യലോകത്തിൽ തങ്ങളുടെ സൃഷ്ടാവായിട്ടുള്ളതായിട്ടുള്ള ആ ബ്രഹ്മാവിൻ്റെ സമീപത്തേക്ക് ചെന്നു എന്നാണ് ആദ്യത്തെ ശ്ലോകം. ഇനി രണ്ടാമത്തെ, കഷ്ടം പ്രജാസൃജതി മയ്യവനിർനിമഗ്നാസ്ഥാനം സരോജഭവ കൽപ്പയ തൽപ്രജാനാം ഇത്യേവമേഷ കഥിതോ മനുനാ സ്വയംഭൂരംഭോരുഹാക്ഷതവ പാദയുഗം വ്യചിന്തീത്. ഇനി അവിടെ ചെന്ന് ബ്രഹ്മാവിനോട് പറയുകയാണ് മനു, കഷ്ടം പ്രജാസൃജതി മയി മയി പ്രജാഹ സൃജതി, ഞാൻ പ്രജകളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക. പ്രജാഹ എന്നുള്ളത് അവിടെ ദ്വിതീയ ബഹുവചനാണ്. പ്രജാഹ എന്ന് പ്രഥമയിലും വരും, ദ്വിതീയ ബഹുവചനാണ് ഇവിടെ. പ്രജാഹ സൃജതി, ഞാൻ പ്രജകളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കേ. ഈ സതിസപ്തമി എന്നുള്ളതായിട്ടുള്ള ഒരു പ്രയോഗമുണ്ട് സംസ്കൃതത്തിൽ. ഒരു ക്രിയ മറ്റൊരു ക്രിയയുടെ കാലത്തെ സൂചിക്കുമ്പോൾ ഇങ്ങനെ ആ ആദ്യത്തെ ക്രിയയുടെ കർത്താവും ക്രിയയും സപ്തമിയാക്കിയിട്ട് പ്രയോഗിക്കുക എന്നുള്ളത്. അപ്പൊ അതാണ് അവിടെ സൃജൻ എന്നുള്ളതായിട്ട്, സൃജൻ സൃഷ്ടിക്കുന്നവൻ, സൃജതി സൃഷ്ടിച്ചുകൊണ്ടിരിക്കേ എന്നുള്ള അർത്ഥത്തില് മയി സൃജതി ഞാൻ സൃഷ്ടിച്ചുകൊണ്ടിരിക്കേ എന്ന അർത്ഥത്തിലാണ് ഈ സതിസപ്തമിയുടെ പ്രയോഗം. അത് വിസ്തരിച്ചു വേണ്ട. കഷ്ടം പ്രജാസൃജതി മയി, ഞാൻ പ്രജകളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കേ, ഞാൻ പ്രജകളെ അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് ഞാനിങ്ങനെ പ്രജകളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ കഷ്ടം കഷ്ടം തന്നെ, ഞാൻ പ്രജകളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഈ അവസരത്തിൽ അവനിർനിമഗ്ന, ദാ ഭൂമി ദാ താണുകൊണ്ടിരിക്കണു, വെള്ളത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഭൂമി. അവനിഹി ഭൂമി, അവനിർ നിമഗ്ന അവനിഹി നിമഗ്ന, അവനി താണുകൊണ്ടിരിക്കുന്നു, മുങ്ങിയിരിക്കുന്നു, ഭൂമി ഇതാ വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നു. ഇനി സ്ഥാനം സരോജഭവ കൽപ്പയ തൽപ്രജാനാം, അതുകൊണ്ട് സരോജഭവ അല്ലയോ, സരോജത്തിൽ നിന്ന് താമരയിൽ നിന്നുണ്ടായിട്ടുള്ളതായ അല്ലയോ ബ്രഹ്മാവേ, സരോജഭവ സംബോധനയാണ്. പ്രജാനാം സ്ഥാനം കൽപ്പയ തത്, അതുകൊണ്ട് പ്രജാനാം പ്രജകൾക്ക്, ഞാൻ സൃഷ്ടിക്കുന്നതായിട്ടുള്ള ഈ പ്രജകൾക്ക് സ്ഥാനം കൽപ്പയ, സ്ഥാനം ഉണ്ടാക്കി തരൂ. അവർക്ക് താമസിക്കാനൊരു സ്ഥലം വേണം. ദാ ഭൂമിയാണ് അവർക്ക് താമസിക്കാനായിട്ടുണ്ടായിരുന്നത്, അത് ദാ വെള്ളത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കണു. ഇനി അവർക്ക് താമസിക്കാനായിട്ടുള്ളതായിട്ടുള്ള ഒരു സ്ഥാനം ഉണ്ടാക്കി തരൂ, കൽപ്പയ ഉണ്ടാക്കി തരൂ. പ്രജാനാം പ്രജകൾക്ക് താമസിക്കാനായിട്ട് സ്ഥാനത്തെ ഉണ്ടാക്കി തരൂ. ഞാനിങ്ങനെ പ്രജകളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് താമസിക്കാൻ സ്ഥലമില്ലാണ്ടായി എന്ന് പറയാണ്. ഇനി ഇത്യേവം ഏഷ കഥിതോ മനുനാ, മനുനാ മനുവിനാൽ, സ്വയംഭുവ മനുവിനാൽ, ഇതി ഏവം കഥിതഃ, ഇതി ഇത്യേവം എന്നുള്ളത് പദം മുറിക്കുമ്പോൾ ഇതി ഏവം ഏഷ കഥിതഃ, ഇതി ഏവം കഥിതഃ ഏഷ, ഇപ്രകാരം, ഇതി ഏവം ഇപ്രകാരം, ഇപ്രകാരം എന്ന് മനുനാ കഥിതഃ, മനുവിനാൽ കഥിതഃ പറയപ്പെട്ടതായ ഏഷഃ ഈ ബ്രഹ്മാവ്, ഏഷഃ ഇവൻ, അതായത് ഈ ബ്രഹ്മാവ്, മനുവിനാൽ പറയപ്പെട്ടതായ ഈ ബ്രഹ്മാവ് ഇപ്രകാരം, അതായത് പ്രജകളെ ഞാൻ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് താമസിക്കാനായിട്ടുള്ള സ്ഥാനം ഉണ്ടാക്കി തരൂ എന്നിങ്ങനെ മനുവിനാൽ പറയപ്പെട്ടതായ ബ്രഹ്മാവ് മനുനാ കഥിതഃ ഏഷ സ്വയംഭൂഹു, ആ സ്വയംഭൂവ് ബ്രഹ്മാവ്, സ്വയംഭൂ എന്നുള്ളത് ബ്രഹ്മാവ് എന്നാണ് നേരത്തെ പറഞ്ഞല്ലോ, സ്വയം താമരയിൽ ജനിച്ചതായിട്ടുള്ളതായ ആ ബ്രഹ്മാവ് സ്വയംഭൂ അംഭോരുഹാക്ഷ തവ പാദയുഗം വ്യചിന്തീത്, തവ പാദയുഗം വ്യചിന്തീത്. ബ്രഹ്മാവിനും എന്താ വേണ്ടതെന്ന് നിശ്ചയില്ലാണ്ടേ ഭൂമി ഇങ്ങനെ വെള്ളത്തിൽ താണു പോണു എന്നുള്ളത് മനു എന്ന് പറഞ്ഞപ്പോൾ പ്രജകളെ സൃഷ്ടിക്കാനായിട്ട് താൻ പറഞ്ഞു. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ് പ്രജകളെ സൃഷ്ടിക്കാൻ പറഞ്ഞത്. അങ്ങനെ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം പ്രജകളെ സൃഷ്ടിക്കാൻ പറഞ്ഞു. പ്രജകളെ സൃഷ്ടിച്ചു തുടങ്ങി. ഇതാ ഭൂമി ഇതാ വെള്ളത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്നു. എന്താ വേണ്ട നിശ്ചല്യാതെ കണ്ടായിട്ട് ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ചു. ബ്രഹ്മാവിനോട് മനു സങ്കടം പറഞ്ഞു. ബ്രഹ്മാവ് എന്തു ചെയ്തു? ഭഗവാൻ തൻ്റെ രക്ഷകനായിട്ട് താൻ കിടന്നതായിട്ടുള്ള ഗുരുവായൂരപ്പനെ തന്നെ ശരണം പ്രാപിച്ചു. അങ്ങയുടെ പാദയുഗം വ്യചിന്തീത്, അങ്ങയുടെ പാദയുഗത്തെ, പാദയുഗം എന്ന് പറഞ്ഞാൽ രണ്ട് കാലുകൾ, യുഗം എന്ന് പറഞ്ഞാൽ രണ്ട് ഇരട്ട എന്നുള്ളതാണ്. പാദയുഗം രണ്ട് കാലുകളെ വ്യചിന്തീത് ചിന്തിച്ചു. അത് മനസ്സിൽ അങ്ങയുടെ പാദങ്ങളെ തന്നെ ശരണം പ്രാപിച്ചു ബ്രഹ്മാവ്. അംഭോരുഹാക്ഷാന്ന് സംബോധന അല്ല, അംഭോരുഹം പോലെ, അംഭോരുഹം ജലത്തിലുണ്ടാവുന്നത് താമര, താമര പോലെയുള്ളതായിട്ടുള്ള അക്ഷികളോടുകൂടി, താമര ഇതളുകൾ പോലെയുള്ളതായിട്ടുള്ള കണ്ണുകളോടുകൂടിയ അല്ലയോ ഭഗവൻ. ആ ബ്രഹ്മാവ് ഇപ്രകാരം മനുവിനാൽ പ്രാർത്ഥിക്കപ്പെട്ടതായിട്ട് അങ്ങയുടെ പാദങ്ങളെ തന്നെ ചിന്തിച്ചു, മനസ്സിൽ ചിന്തിച്ചു, ഭക്തിപൂർവം അങ്ങയുടെ പാദങ്ങളെ ചിന്തിച്ചു എന്നാണ് അർത്ഥം പറഞ്ഞത്. ഇത്യേവം ഇതി ഏവം ഏഷ കഥിതഃ മനുനാ സ്വയംഭൂഹു അംഭോരുഹാക്ഷ തവ പാദയുഗം വ്യചിന്തീത് എന്ന്. ശ്ലോകം രണ്ടും ഒന്നും കൂടി വായിക്കാം. സ്വായംഭുവോ മനുരഥോ ജനസർഗശീലോ ദൃഷ്ട്വാ മഹീമസമയേ സലിലേ നിമഗ്നം സ്രഷ്ടാരമാപശരണം ഭവദംഘ്രിസേവാതുഷ്ടാശയം മുനിജനൈഃ സഹ സത്യലോകേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
താനേ ജനിച്ച മനുവാജന സൃഷ്ടിശീലൻ കണ്ടിട്ട കാലമതിലാഴിയിലണ്ടു ഭൂമി. സ്രഷ്ടാവു നിൻ ചരണസേവനമുഗ്ധനെ പോയി സത്യേ മുനീന്ദ്രസഹിതം ശരണം വരിച്ചു.
കഷ്ടം പ്രജാസൃജതി മയ്യവനിർനിമഗ്ന സ്ഥാനം സരോജഭവ കൽപ്പയ തൽപ്രജാനാം ഇത്യേവമേഷ കഥിതോ മനുനാ സ്വയംഭൂരംഭോരുഹാക്ഷ തവ പാദയുഗം വ്യചിന്തീത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സൃഷ്ടിപ്പു ഞാൻ പ്രജകളെ ധര താണുപോയി കഷ്ടം വിധേ ഭവനമേകുകിവർക്കു വേഗം എന്നിങ്ങനെ മനു പറഞ്ഞതു കേട്ടു ധാതാ പത്മാക്ഷ നിന്റെ ചരണം മനസാ വരിച്ചു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.